സുഹൃത്തുക്കളോട്, സംഘടനാ പ്രവർത്തകരോട്, നമ്മുടെ അഭ്യുദയകാംക്ഷികളോട് എനിക്ക് വളരെ സന്തോഷത്തോടുകൂടെ പറയാനുള്ളത്, അൽഹംദുലില്ലാ പന്ത്രണ്ട് സ്ട്രീമുകളാണ് ഇപ്പോൾ S N S N E സിക്കുള്ളത്. അഥവാ പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഉള്ള നാല് സ്ട്രീം, ദീൻ പഠിക്കാൻ ശരീഅ, അതിൽ പെൺകുട്ടികൾക്ക് ഷീ, ഭൗതികം കൂടുതൽ പഠിക്കുവാനും അതോടൊപ്പം ദീനീ ചിട്ടയിൽ വളരുവാനും ആവശ്യമായ life life boys and girls, അങ്ങനെ നാല് സ്ട്രീം. ഇത് മുഴുവനും ഇതേപോലെ ഏഴാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും ശരീഅ plus, she plus, life boys plus, life girls plus, ഇങ്ങനെ എട്ട് സ്ട്രീമുകൾ. അതിനപ്പുറം പരിശുദ്ധ ഖുർആനിന്റെ ആഴമറിഞ്ഞ പണ്ഡിതന്മാർ ഇവിടെ ഉണ്ടാവണം. അതിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന നമ്മുടെ ബയ്യിനാത്ത് സ്ട്രീം ഇന്ന് മഗ്‌രിബിക്ക് ഇൻഷാ അള്ളാഹ് നമ്മുടെ കരിങ്കല്ലത്താണിയിൽ അതിന്റെ മുഖദ്ദിമ നടക്കുകയാണ് മഗ്‌രിബിന്റെ ശേഷം ഇൻഷാ അള്ളാഹ്. അതിൽ നമ്മളൊരു സ്വപ്ന പദ്ധതിയാണ്, അതിനെ സംബന്ധിച്ച് പിന്നീട് വിശദീകരിക്കും. അതൊരു വലിയ സ്വപ്ന പദ്ധതിയാണ്. പരിശുദ്ധ ഖുർആനെ ആഴമറിയുന്ന പണ്ഡിതന്മാർ ഇനി ഉണ്ടാവേ പറ്റൂ. അതിന്റെ ഇജാസ് കൊണ്ട് ഇനി ഇവിടെ നിലനിൽപ്പുള്ളൂ. അത് ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമായി നമുക്കതിനെ കൊണ്ടുവരണം. അത് ആണുങ്ങൾ ആൺകുട്ടികൾക്ക് ഈ വർഷമുണ്ട്, അടുത്ത വർഷം പെൺകുട്ടികൾക്കും ഉണ്ടാകും. ഹാഫിളീങ്ങൾക്ക് മാത്രമേ അവിടെ പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. അത് അത് അങ്ങനെ പത്ത് സ്ട്രീമുകൾ കേരളത്തിൽ. ഇനി ഇൻഷാ അള്ളാഹ് അടുത്ത വർഷമാകുമ്പോഴേക്ക് നമ്മുടെ ലൈഫ് സ്ട്രീമിനെ ഒന്നുകൂടെ വികസിപ്പിച്ച് വ്യത്യസ്ത വ്യത്യസ്ത സ്ട്രീമുകളാക്കി വിവിധ അഭിരുചികളിലുള്ള മക്കൾക്ക് പറ്റുന്ന വിധത്തിലുള്ള പല സ്ട്രീമുകൾ കൊണ്ടുവരാനുള്ള പദ്ധതികളുടെ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം അതർ സ്റ്റേറ്റുകളിലേക്ക്, മറ്റ് സ്റ്റേറ്റുകളിലേക്ക് ആഫാഖ് ഉറുദു സ്ട്രീം, അങ്ങനെ രണ്ടെണ്ണം. നാളെ വെള്ളിയാഴ്ച നമ്മുടെ നമ്മുടെ സനായി ബിരുദമെടുത്ത രണ്ട് പണ്ഡിതന്മാർ കാശ്മീരിലേക്ക് പോവുകയാണ്. അവിടെ രണ്ട് സ്ഥാപനം നമ്മുടേതായി വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതർ സ്റ്റേറ്റിലുള്ള പ്രവർത്തനം സജീവമായി ഈ വർഷം തുടരുകയാണ്. അപ്പോ വളരെ നല്ല ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളുള്ളത്. ഇൻഷാ അള്ളാഹ് ഇത് നമ്മുടെ എല്ലാവരുടേതുമാണ്, ഇത് സമസ്തയുടേതാണ്. ആരൊക്കെ സമസ്തക്കാരായുണ്ടോ അവരുടെ അഭിമാനമാണ്. അതുകൊണ്ട് ഇതിന്റെ വളർച്ചയിൽ നിങ്ങളൊക്കെ പങ്കാളികളാവണം. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട്, നിങ്ങളുടെ സഹകരണം കൊണ്ട്, നിങ്ങളുടെ പ്രചരണം കൊണ്ട് നിങ്ങളിതിൽ പങ്കാളികളാവണം. നിങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. കുറവുകളും വീഴ്ചകളും ഉണ്ടാകുമ്പോൾ സ്നേഹബുദ്ധിയ നിങ്ങൾ ഉണർത്തിത്തരണം. അതല്ല, ഇതിലും നല്ല മറ്റൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. അങ്ങനെ നമുക്ക് ഒരുമിച്ച് ഇതിന്റെ അന്തസ് എന്റെയും കൂടി അന്തസ്സാണോ, ഇതിനെന്തെങ്കിലും കുറവ് വരുന്നത് ഒരു സമസ്തക്കാരൻ എന്ന നിലയിൽ, ഒരു സുന്നി എന്ന നിലയിൽ എന്റെയും കൂടി അപമാനമാണ് എന്ന ബോധത്തിൽ ഇതിന്റെ അഭിമാനം എൻ്റെ അഭിമാനമാണ്, ഇതിന്റെ കുറവ് എന്റെയും കുറവാണ് എന്ന ഒരു മനസ്സോടുകൂടെ രക്ഷിതാക്കളും അതിന്റെ അഭ്യുദയകാംക്ഷികളും പ്രവർത്തകരും എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോയാൽ ഇൻഷാ അള്ളാഹ് വിപ്ലവകരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ പദ്ധതികളിലുണ്ട്. അതൊക്കെ കണ്ടാസ്വദിക്കുവാനും ഈ സമൂഹത്തിന് ഒരുപാട് നന്മകൾ ചെയ്യുവാനുമുള്ള വേദിയാണ് എസ് എൻ ഇ സി എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ മക്കളെ നല്ല പണ്ഡിത വനിതകളായി, മാതൃകാ വനിതകളായി വളർന്നു കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവരുടെ ബുദ്ധിശക്തിയിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അവരുടെ ഓർമ്മശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവരുടെ ഗ്രാഹ്യശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല പ്രയാസങ്ങളൊന്നുമില്ലാതെ നല്ല നിലയിൽ പഠിച്ചുയരാനുള്ള എല്ലാവിധ തൗഫീഖും സൗകര്യങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സംവിധാനം ഞങ്ങൾ എസ് എൻ ഇ സി തുടങ്ങിയ അന്നു മുതലേ ആലോചിക്കുന്നതാണ്. ഇവിടെ എസ് എൻ ഇ സി തുടങ്ങണമെന്ന് പലരും അഭിപ്രായപ്പെടാറുണ്ട്. ഈ വർഷം അത് ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് നമ്മുടെ മുസ്തഫ അഷ്റഫിയും ഹബീബുള്ള ഫൈസിയും അത് ഏറ്റെടുത്തുകൊണ്ട് ഇവിടെയുള്ള നേതാക്കളും അത് ഏറ്റെടുത്ത് അൽഹംദുലില്ലാ നമ്മുടെ പ്രവർത്തകർ സഹകരിച്ചു, ആത്മാർത്ഥമായി സഹകരിച്ചു. അതിൻ്റെയൊക്കെ ഫലമായി നല്ല ഫണ്ടും ആവശ്യമായ ഫണ്ടുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ നൽകിയ എല്ലാവർക്കും അള്ളാഹു എല്ലാ അർത്ഥത്തിലുമുള്ള ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഈ ഈ സ്ഥലം വഖഫ് ചെയ്ത നമ്മുടെ ഇബ്രാഹിം ഹാജി അടക്കമുള്ള ആളുകൾ, അവർക്കൊക്കെ ഇത് വലിയ മുതൽക്കൂട്ടാണ്. അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളവരുടെ ഒക്കെ ഖബറിലേക്ക് അള്ളാഹു ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കിയൊക്കെ നമുക്ക് പിന്നീടാവാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.